Hi friends, welcome back to Mazhathulli creations. സത്യഭാമയുടെ വീട്ടിൽ നിന്നും ശാലിനിയും ശ്യാമയും പുറത്താക്കാനായിട്ടുള്ള വരവാണ് സരളയുടേത്. ഇതേസമയം സുസ്മിത രോഹിതിന്റെയും ശ്യാമയും തമ്മിൽ വഴക്ക് കൂടുന്ന ചില ഫോട്ടോസുകൾ എടുത്തിരുന്നു. സരള സത്യഭാമയുടെ വീട്ടിൽ വരുമ്പോൾ തന്നെ ആ ഫോട്ടോസെല്ലാം ഇങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണവർ. അത് സത്യഭാമയെ കാണിച്ചിട്ട് ഇവർ തമ്മിൽ ഇപ്പോഴും നല്ല വഴക്കാണെന്നും ഒരിക്കലും ഇവൾക്ക് അവനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പരത്തുകയാണ് ഈ സരള. എന്നിട്ട് ആ ഫോട്ടോ കാണിക്കാൻ വേണ്ടി സരള സത്യഭാമയുടെ കയ്യിൽ ആ ഫോട്ടോ വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യഭാമ ഈ ഫോട്ടോസൊക്കെ കണ്ട ഉടൻ തന്നെ അവർ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് സരളയും സ്വപ്നം കാണുന്നു. ശാലിനി എന്ന വലം കൈ അരിഞ്ഞാൽ ആ നിമിഷം നിന്റെ തലയായിരിക്കും ഭാമേ നിലത്തുരുളുന്നത് എന്നൊക്കെ സരള സ്വപ്നം കാണുന്നു. എന്നാൽ സത്യഭാമ കാണുന്നത് വേറെ ഫോട്ടോസാണ്. രോഹിത്തും ശ്യാമയും അന്ന് ഹോട്ടലിൽ വെച്ചെടുത്തിരുന്ന ആ ഫോട്ടോ, ഒരുമിച്ച് കിടക്കുന്ന ആ ഫോട്ടോസാണ് ഇപ്പോൾ സത്യഭാമ കാണുന്നത്. വഴക്കുകൂടുന്ന ഫോട്ടോസാണെന്ന് കരുതി എങ്ങനെയുണ്ട് ഭാമയെന്ന് സരള വലിയ അധികാരത്തോടെ ചോദിക്കുന്നുണ്ട്. രാഘവേട്ട ഇത് നോക്കെന്ന് പറഞ്ഞ് രാഘവന്റെ കയ്യിലേക്ക് സത്യഭാമ ആ ഫോട്ടോസൊക്കെ കാണിക്കുന്നു. സരള പറയുന്നു, നിന്നോട് ഇപ്പോഴും ഒരു ആത്മാർത്ഥതയുള്ളത് കൊണ്ട് എൻ്റെ മകൾ സുസ്മിത കഷ്ടപ്പെട്ട് പകർത്തിയതാണ്, കണ്ടിട്ട് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്നും സരള ചോദിക്കുന്നുണ്ട്. ഈ ഫോട്ടോയാണ് ഇവർ കാണുന്നത് എന്ന് സരള അറിയുന്നില്ല. എന്നാൽ അത് കണ്ടതിന് ശേഷം സത്യഭാമ പറയുന്നുണ്ട് സരളയോട്, ചി വൃത്തി കെട്ടവളെ, എന്താടി ഇത്? അങ്ങനെ ആ ഫോട്ടോസ് സരളയെ കാണിക്കുകയാണ് ഭാമ. സത്യഭാമയുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നു സരള. ആ ഫോട്ടോയിലേക്ക് തുറച്ചു നോക്കുന്നുണ്ട്, ഈ ഫോട്ടോ തന്നെയാണോ അയച്ചതെന്ന്. ഇതാണോടി നിന്റെ മകൾ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പകർത്തിയത് എന്നും സത്യഭാമ പറഞ്ഞപ്പോൾ ഒരു പരങ്ങളോടെ അല്ല ഭാമയെ എന്നൊക്കെ സരള പറയുന്നു. മിണ്ടി പോകരുത് നീ. അപ്പോൾ നിന്റെ മകൾ സുസ്മിത തന്നെയാണ് ശ്യാമയുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഈ വൃത്തികെട്ട നാടകം കളിച്ചത് അല്ലേടി? അല്ല ഭാമേ, അത് അവളല്ല എന്ന് സരള വീണ്ടും പറയുന്നു. കുറച്ചു മുമ്പേ നീ എന്താ പറഞ്ഞത്? ആരാ പകർത്തിയതെന്നും ആരാ അയച്ചു കൊടുത്തതെന്നും ആ പയ്യന്റെ അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ഫോട്ടോസ് എന്നും അല്ലേ? പിന്നെ എങ്ങനെയാണ് ഇത് നിന്റെ മകളുടെ കയ്യില്? എല്ലാത്തിന്റെയും മാസ്റ്റർ ബ്രെയിൻ ചായക്കടക്കാരി ശാരദ അല്ലേടി? സത്യഭാമയുടെ സ്വത്തിലോ മറ്റേതെങ്കിലും നിധിയിലോ ലക്ഷ്യമിട്ടായാലും നീ ഈ ചെയ്തത് വളരെ ചീപ്പായി പോയി സരളെ. ഒരാണിനെയും പെണ്ണിനെയും മയക്കി കിടത്തി അവരുടെ ഫോട്ടോസ് എടുത്ത് അവരുടെ ജീവിതം തകർക്കുന്ന നിനക്കൊക്കെ നിത്യവൃത്തിക്ക് കൂട്ടിക്കൊടുക്കാൻ നടക്കുന്നവരുടെ വിലയുണ്ടോടി? അവളുടെ ഒരു പവർ പൊളിറ്റിക്സ്, ചി കടക്കടി പുറത്ത് എന്നൊക്കെ സത്യഭാമ സരളയോട് പറയുന്നു. വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടുകയാണ് സത്യഭാമ സരളയെ. ശ്യാമയെക്കുറിച്ച് ഇതുവരെ എനിക്ക് ചില സന്ദേഹങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോ അതൊക്കെ എനിക്ക് മാറി. നീയും നിന്റെ മകളും കൂടി ചെയ്ത ക്രൂരതയുടെ ഇരയാവള്. അവൾ ഇനി എന്ത് ചെയ്താലും ഞാൻ പൊറുക്കും എന്നും സത്യഭാമ സരളയോട് പറയുന്നുണ്ട്. വേറൊന്നും പറയാനാകാതെ സരള വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇപ്പോഴാണ് സത്യഭാമയ്ക്ക് അന്ന് നടന്നതിന്റെ പൊരുൾ മനസ്സിലായത്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും സുസ്മിത ഇതേവരെ അറിഞ്ഞിട്ടില്ല. സുസ്മിത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ശാലിനിയും വിഷ്ണുവും രോഹിത്തും ശ്യാമയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നേരത്തെ നടന്ന സംഭവം ശാലിനി ആലോചിക്കുന്നു. സുസ്മിതയ്ക്ക് ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. എന്നാൽ കറിയിൽ നിന്നും ലേശം സുസ്മിതയുടെ ദേഹത്തായി. ആ സമയം കഴുകാനായി സുസ്മിത വാഷ്റൂമിലേക്ക് പോകുന്നു.
വിഷ്ണു ഏട്ടാ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സുസ്മിതയുടെ പിന്നാലെ തന്നെ ശാലിനിയും പോകുന്നുണ്ട്. എന്നാൽ വാഷ്റൂമിലല്ല ശാലിനി പോയത്, സുസ്മിതയുടെ ഫോൺ എടുക്കാനാണ്. തൊട്ടപ്പുറത്തിരിക്കുന്ന ആ ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു സുസ്മിതയുടെ ഫോട്ടോ. ആ ഫോട്ടോ അല്പം മാറി നിൽക്കുന്നു. സരളയ്ക്ക് അയച്ച ആ മെസ്സേജ് ശാലിനി വായിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഫോട്ടോസും വീഡിയോസും അയച്ചു തരണം സരളാമ്മ. എന്നാൽ പെട്ടെന്ന് തന്നെ കുറച്ച് മുന്നേ സുസ്മിത ശ്യാമയുടെയും രോഹിത്തിന്റെയും ചില ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അതെല്ലാം സുസ്മിതയുടെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തു. ശേഷം അന്ന് രോഹിത്തും ശ്യാമയും കൂടി ഒരുമിച്ച് കിടക്കുന്ന ഫോട്ടോ സുസ്മിതയുടെ ഫോണിൽ കാണുകയാണ് ശാലിനി. ഈ ഫോട്ടോ തന്നെയാണ് സരളയ്ക്ക് ശാലിനി തന്നെ അയച്ചു കൊടുത്തത്. തൽക്കാലം ഇത്രയും മതിയെന്നും ശാലിനി വിചാരിക്കുന്നുണ്ട്. പിന്നെ സുസ്മിത വരുന്നതിന് മുമ്പ് തന്നെ ശാലിനി ആ ഫോൺ എടുത്ത് അവിടെ വെച്ചിരുന്നു. ഒന്നും അറിയാത്തതുപോലെ ചെയറിലേക്ക് വന്നിരിക്കുന്നു. എന്താണ് എല്ലാം ഡിലീറ്റ് ചെയ്തു എന്ന് വിഷ്ണു ആരും കേൾക്കാതെ തന്നെ ശാലിനിയോട് ചോദിച്ചപ്പോൾ ശാലിനി പതിയെ തന്നെ പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കഥയുണ്ട്, അത് പറയാനുള്ളതല്ല കാണാനുള്ളതാണെന്ന്. ആ സമയം സുസ്മിത അവിടേക്ക് വരുന്നു. അമ്മ ഇതുവരെ വിളിച്ചില്ലല്ലോ, ഇനിയിപ്പോ വിളിക്കുമ്പോൾ വിളിക്കട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയാണ് സുസ്മിത. എന്നാൽ സത്യഭാമയുടെ വീട്ടിൽ നിന്ന് നാണം കെട്ടി ഇറങ്ങി വരുന്നതിന്റെ കലിയിലാണ് സരള. അവിടെ ഉണ്ടായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സരള ആലോചിക്കുന്നു. ഭക്ഷണം കഴിച്ച ശേഷം വാഷ്റൂമിലേക്ക് വീണ്ടും പോവുകയാണ് സുസ്മിത. ഈ സമയം സരള സുസ്മിതയെ ഫോൺ ചെയ്യുന്നു. സുസ്മിത വാഷ്റൂമിൽ നിന്നും തിരികെ അതേ സ്ഥലത്തെത്തി. സരള വിളിക്കുന്നത് കണ്ടിട്ട് സുസ്മിത പറയുന്നു, ആ അയക്കട്ടെ അമ്മയെന്ന്. എന്നാൽ സരള വളരെ ദേഷ്യത്തോടെ പറയുന്നു, ഇനി ആരുടെ? പെട്ടെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്കൊരു ടെൻഷൻ പോലെ? സരള വീണ്ടും പറയുന്നു, ടെൻഷനോ? ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് നീ ഒന്നും അറിഞ്ഞില്ല എന്ന് ഭാവിക്കല്ലേ സുസ്മിത നീ? അമ്മ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സുസ്മിത. എടി, ശാരദാമ്മയുടെ മക്കൾ ശാലയും ശ്യാമയും ഒരുമിച്ച് സത്യഭാമയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള നല്ലൊരു പ്ലാനുമായിട്ട് അവിടേക്ക് പോയത് ഞാൻ. എന്നിട്ടൊടുവില് എന്നെ സരള പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അമ്മ ഭാമാന്റിയുടെ വീട്ടിലേക്ക് പോയിരുന്നോ? എങ്കിൽ പിന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും അയച്ചു തരില്ലായിരുന്നോ? ആ നീ തന്നല്ലോ ഒലക്കയുടെ മൂട് എന്ന് വീണ്ടും ദേഷ്യത്തോടെ തന്നെ സരള പറയുന്നുണ്ട്. അമ്മ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സരള പറയുന്നു, എടി പറയാതെ അയച്ച ഫോട്ടോസിന്റെ കാര്യം ഞാൻ ഈ പറയുന്നത്. ഞാൻ ഫോട്ടോസ് അയച്ചെന്നോ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ നിന്റെ ഫോണിൽ നിന്ന് നീ അല്ലാതെ വേറെ ആരാടി ഫോട്ടോസ് അയക്കാൻ എന്ന് സരള പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അമ്മ സംഭവങ്ങൾ ആദ്യം മുതലേ ഒന്ന് പറഞ്ഞേ, എൻ്റെ തലയിലൊന്നും കയറുന്നില്ല. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും സരള സുസ്മിതയോട് പറയുന്നുണ്ട്. എടി, സരളയുടെ ജീവിതത്തിൽ ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടില്ല, ഒക്കെ ഒക്കെ നീ കാരണമാ എന്ന് സരള പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഓ അമ്മയൊന്ന് നിർത്ത്, ഞാൻ ചെക്ക് ചെയ്യട്ടെ എന്താ സംഭവിച്ചതെന്ന്, എന്നിട്ട് അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് തന്റെ ഫോൺ പരിശോധിക്കുകയാണ് സുസ്മിത. എന്നാൽ നേരത്തെ എടുത്തിരുന്ന ആ ഫോട്ടോസ് ഒന്നും അതിൽ കാണുന്നില്ല. എന്നിട്ട് സുസ്മിത ശാലിനിയെ നോക്കുന്നു. അയ്യോ അത് പോയോ എന്ന് വിചാരിച്ച് പിന്നെയും ഫോൺ മുഴുവനും നോക്കുകയാണ് സുസ്മിത. സരള വീണ്ടും സുസ്മിതയെ വിളിച്ചു. എന്തായിടി എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ ആ ഫോട്ടോസും വീഡിയോസും കാണുന്നില്ല എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സരള പറയുന്നു, നിന്റെ മൊബൈലിൽ നിന്നും എന്റെ മൊബൈലിലേക്ക് ആ ഹോട്ടലിലെ വീഡിയോസും ഫോട്ടോസും വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ട്, ഞാൻ ചെക്ക് ചെയ്തു എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സരള പറയുന്നുണ്ട്, അപ്പോൾ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, നീ അറിയാതെ നിന്റെ ഫോൺ ആരോ ഉപയോഗിച്ചു.
അല്ലെങ്കിൽ ഹാക്ക് ചെയ്തോ? ആരെയെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയെ നോക്കുന്നു. പെട്ടെന്ന് ആ ഫോണും കട്ട് ചെയ്തിരിക്കുന്നു സുസ്മിത. വീണ്ടും വീണ്ടും തന്റെ ഫോൺ പരിശോധിക്കുകയാണ് സുസ്മിത. എന്നാൽ ആ ഫോട്ടോസൊന്നും അതിൽ കാണുന്നില്ല. ദേഷ്യത്തോടെ ചേർ ചവിട്ടി തള്ളിയിടുന്നുണ്ട്. ഇവൾക്കെന്താ ഭ്രാന്തായോ എന്ന് വിഷ്ണു. അവൾക്ക് ഭ്രാന്താവും വിഷ്ണു ഏട്ടാ. ഇനി അങ്ങോട്ട് നമ്മൾ അവളെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. എലിയും പൂച്ചയും കളിയല്ലായിരുന്നോ ഇതുവരെ? ഇത്രയും നാള് അവള് പൂച്ചയായി നമ്മളെ അവൾ തട്ടിക്കളിച്ചെങ്കിൽ ഇനി കളിയൊന്ന് മാറട്ടെ എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് ഒരു താല്പര്യമില്ലാത്ത മട്ടിലാണ് ശ്യാമ ഇരിക്കുന്നത്. ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് സുസ്മിത. ബ്രോ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് രോഹിത്. രോഹിത്തെ, നമ്മളറിയാതെ നമുക്ക് ചുറ്റും പലതും നടക്കുന്നുണ്ട് എന്ന് ശാലിനി പറയുന്നു. ഇതേ സമയം സുസ്മിത കാറുമായി അവിടെ നിന്ന് പോവുകയും ചെയ്തു. നോക്കിക്കോ, ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരും, മിക്കവാറും അത് അച്ഛനായിരിക്കുമെന്നും ശാലിനി പറയുന്നുണ്ട്. ഇതേ സമയം അച്ഛൻ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. അതെ, അച്ഛൻ തന്നെ, ഞാൻ ഫോൺ സ്പീക്കറിലിടാം എന്ന് ശാലിനി പറയുന്നു. അങ്ങനെ ഫോൺ സ്പീക്കറിലിട്ടു. മോളെ, ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. അച്ഛൻ പറഞ്ഞു ഇവിടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ഫോൺ സ്പീക്കറിലിട്ടിരിക്കുകയാണെന്നും ശാലിനി പറയുന്നുണ്ട്. എല്ലാവരും കേൾക്കണം, പ്രത്യേകിച്ച് നിന്റെ അനിയത്തി. ഇനി ഇവിടെ സരള വന്നിരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ സംഭവം രാഘവൻ അവരോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം ശാലിനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ സരള ആന്റി നാണം കെട്ട് മാറിയല്ലേ? ഇതെല്ലാം നിന്റെ കളിയാണെന്ന് എനിക്ക് മനസ്സിലായി മോളെ എന്നും രാഘവൻ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, സുസ്മിത എപ്പോഴും കളിച്ചാൽ നമ്മളതെങ്ങനെ ഗാലറിയിൽ ഇരുന്ന് കാണും? എന്താ സംഭവിച്ചതെന്ന് ഞാൻ വന്നിട്ട് പറയാം അച്ഛാ, ഇപ്പോൾ ഫോൺ വെച്ചോട്ടെ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ മനസ്സിലാക്കും മോളെ. നിന്നെ ചതിച്ചിട്ടുണ്ടെങ്കിലേ അത് സുസ്മിതയാണ്, ഞങ്ങൾ ആരുമല്ല. നിന്നെ സ്നേഹിച്ചിരുന്ന ദീപക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും ശ്രമിച്ചിരുന്നെങ്കിലേ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നോ? അന്ന് കല്യാണം കൂടാൻ വന്നവർക്ക് മുന്നിൽ നിന്നെ അപമാനിച്ചിറങ്ങി പോവുകയാണ് അവനും അവന്റെ വീട്ടുകാരും ചെയ്തത്. ഒരു സംസാരത്തിനോ പുനരാലോചനയ്ക്കോ ഉള്ള സമയം പോലും കൊടുക്കാതെ അവരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നിന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ അവനെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കില്ലായിരുന്നോ വീട്ടുകാരെ? നിന്റെയും രോഹിത്തിന്റെയും ഫോട്ടോസൊക്കെ പകർത്തിയതെന്ന് സുസ്മിതയാണെന്ന് ഹോട്ടലിലെ CCTV ക്യാമറയിൽ നിന്നും വ്യക്തമാണ് നമുക്ക്. പിന്നെ ഒന്നും സംസാരിക്കാൻ ഒരു സാവകാശം നീ ഞങ്ങൾക്ക് തന്നില്ല എന്ന് ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്. വിഷ്ണു പറയുന്നു, ശ്യാമയുടെയും ശാലിനിയുടെയും ജീവിതം തകർക്കുക എന്നതാണ് സുസ്മിതയുടെ ലക്ഷ്യം. സുസ്മിതയുടെ മാത്രമല്ല അവളുടെ അമ്മ സരളയുടെയും. ശ്യാമയ്ക്ക് വേണമെങ്കിൽ അവളുടെ ഒരു കരുവായിട്ട് വേണമെങ്കിൽ കീഴടങ്ങി കൊടുക്കാം. എന്നാൽ ഇതൊന്നും കേൾക്കാൻ ശ്യാമ തയ്യാറാവുന്നില്ല. നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ദേഷ്യത്തോടെ എണീറ്റ് പറയുകയാണ്. എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണമെന്നും ശ്യാമ പറയുന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്യാമ പോകുന്നു. പിറകെ ശാലിനിയും പോകുന്നുണ്ട്. വിഷമത്തോടെ രോഹിത് പറയുന്നുണ്ട്, ഞാനെടുത്ത തീരുമാനം തെറ്റായെന്ന് തോന്നുന്നുണ്ട് ബ്രോ. ശ്യാമ അവൾ ഒരു തരത്തിലും അത്രയും പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ഒക്കെ ശരിയാവൂടോ, അവൾക്ക് കുറച്ച് സമയം കൊടുക്ക്. ബില്ല് കൊടുത്തിട്ട് അവരെല്ലാവരും പോകുന്നുണ്ട്. ശ്യാമ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, ശ്യാമ ഇത്രയും പറഞ്ഞിട്ടും നീ നിനക്ക് മനസ്സിലാവുന്നില്ലേ? വീട്ടിലിരിക്കുമ്പോൾ നാല് ചുറ്റും ഉപദേശികളാണ്. അതിൽ നിന്ന് ഒരു മോചനം കിട്ടാനാ പുറത്തേക്ക് ഇറങ്ങിയത്. ദേ അത് ഇവിടെയും തുടങ്ങാനാണ് ഭാവമെങ്കിൽ ആ കായലിലേക്ക് ഞാൻ എടുത്തു ചാടുമെന്ന് ശ്യാമ. എന്നിട്ട് ശ്യാമ വണ്ടിയിലേക്ക് കയറി. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് ശ്യാമ.
എന്നിട്ട് അവിടെ ഉണ്ടായ സംഭവങ്ങളും ശാലിനി പറഞ്ഞതും പിന്നെ ആ ഹോട്ടലിൽ സംഭവിച്ചതും ശ്യാമ ഇപ്പോൾ ആലോചിക്കുന്നു. അന്ന് ആ ഹോട്ടലിൽ വെച്ച് സുസ്മിതയെ പോലെ ഒരാളെ കണ്ടതായിരുന്നു ശ്യാമ. അത് ശാലിനിയോട് പറഞ്ഞപ്പോൾ അവൾ എങ്ങനെ ഇവിടെ വരാനായിരുന്നു എന്നാണ് ശ്യാമയുടെ മറുപടി. സോറി, ശാലിനി മറുപടി പറഞ്ഞത് ശ്യാമയോട്. ആ കാര്യം ഇപ്പോൾ ശ്യാമ ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.